കുറുമാത്തൂർ പൊക്കുണ്ടിലെ 2 മാസം പ്രായമായ കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ മാതാവിനെ അറസ്റ്റ് ചെയ്തു. കുറുമാത്തൂർ പൊക്കുണ്ടിലെ ഹിലാൽ മൻസിൽ MP മുബഷിറയാണ് അറസ്റ്റിലായത്. മുബഷിറയുടെ മകൻ ഹാമിഷ് അലനെയാണ് കഴിഞ്ഞ ദിവസം കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിപ്പിക്കുമ്പോൾ അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീണുവെന്ന് ആദ്യം മൊഴി നൽകിയ മുബഷിറ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. വിവരങ്ങളുമായി അമൽ ചേരുന്നുണ്ട്. അമൽ, ഒടുവിൽ അമ്മ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
പ്രതിഭ, 2 മാസം പ്രായമായ കുഞ്ഞിന്റെ മരണത്തിൽ മാതാവ് മുബഷിറയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കും. ഈ കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെ കിണറിൽ വീണ് മരിച്ചു എന്നതാണ് മാതാവ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇരുമ്പ് കമ്പിയിട്ട കിണറിൽ വെള്ളം കോരിയെടുക്കുന്ന ഭാഗത്ത് മാത്രമുള്ള ചെറിയ ഈ ഗ്യാപ്പിലൂടെ എങ്ങനെ കുട്ടി വീണു എന്നതായിരുന്നു തുടക്കം മുതലുള്ള ഒരു സംശയം. അതിനെ തുടർന്ന് അന്ന് തന്നെ ആ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് മുബഷിറയുടെ മൊഴിയെടുത്തിരുന്നു. അപ്പോൾ ഈ മൊഴിയിൽ ആ ചെറിയ രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസവും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ആ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇവർ കുട്ടിയെ ഈ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സമ്മതിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി കിട്ടിയ ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്ന ഒരു സൂചന ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതോടെയാണ് പോലീസ് അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. ഈ കുട്ടിയെ കൊലപ്പെടുത്താനുണ്ടായ കാരണം എന്താണെന്നത് പോലീസ് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ഈ സംഭവം നടക്കുന്നത് തിങ്കളാഴ്ച രാവിലെ 9:30ഓടെയാണ്. അമീഷ് അലൻ ജാബിർ എന്ന കേവലം 2 മാസം പ്രായമുള്ള കുട്ടി കുളിപ്പിക്കുന്നതിനിടെ കിണറിൽ വീണുവെന്ന് പറഞ്ഞ മാതാവായ ഈ മുബഷിറ നിലവിളിക്കുന്നു. ഓടിയെത്തിയ നാട്ടുകാരനായ PP നാസറാണ് ഈ 24 കോൽ താഴ്ചയുള്ള കിണറിൽ നിന്ന് ഈ കുട്ടിയെ പുറത്തെടുക്കുന്നത്. അപ്പോൾ തന്നെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ഇരുമ്പ് ഗ്രില്ലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇരുമ്പ് ഗ്രില്ലും ആൾമറയുമുള്ള കിണറിൽ കേവലം വെള്ളം കോരിയെടുക്കാൻ മാത്രമുള്ള ചെറിയ ഗ്യാപ്പിലൂടെ എങ്ങനെ വീണു എന്ന ഈ സംശയവും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലുമാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചിരിക്കുന്നത്. നിലവിൽ ആ മാതാവായ മുബഷിറയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിഭ.